സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് BECAUSE ആണ്. BECAUSE എന്ന് പറഞ്ഞാൽ കാരണം, എന്തുകൊണ്ടെന്നാൽ എന്നീ അർത്ഥങ്ങളാണ് വരിക. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബിക്കോസിനെ കുറിച്ച് കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. I did not write the letter BECAUSE I had no pen. ഞാൻ എഴുത്തെഴുതിയില്ല, എന്തുകൊണ്ടെന്നാൽ എനിക്ക് പേനയില്ല. I did not write the letter BECAUSE I had no pen. ഞാൻ എഴുത്തെഴുതിയില്ല, എന്തുകൊണ്ടെന്നാൽ എനിക്ക് പേനയില്ലായിരുന്നു. I did not write the letter BECAUSE I had no pen. ഞാൻ എഴുത്ത് എഴുതിയില്ല, കാരണം എനിക്ക് പേനയില്ലായിരുന്നു. I could not write the exam BECAUSE I missed the bus. Bus കിട്ടാത്തതുകൊണ്ട് എനിക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. I could not write the exam BECAUSE I missed the bus. Bus കിട്ടാത്തതുകൊണ്ട് എനിക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. I could not write the exam BECAUSE I missed bus. Bus കിട്ടാത്തതുകൊണ്ട് എനിക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. I could not write the exam BECAUSE I missed the bus. Bus കിട്ടാത്തതുകൊണ്ട് എനിക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. I could not write the exam BECAUSE I missed the bus. Bus കിട്ടാത്തതുകൊണ്ട് എനിക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. I could not attend the interview BECAUSE I was not on time. ഞാൻ കൃത്യസമയത്ത് എത്താത്തതുകൊണ്ട് എനിക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. I could not attend the interview BECAUSE I was not on time. ഞാൻ കൃത്യസമയത്ത് എത്താത്തതുകൊണ്ട് എനിക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. I could not attend the interview BECAUSE I was not on time. ഞാൻ കൃത്യസമയത്ത് എത്താത്തതുകൊണ്ട് എനിക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. I could not attend the interview BECAUSE I was not on time. ഞാൻ കൃത്യസമയത്ത് എത്താത്തതുകൊണ്ട് എനിക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല.
Do not do my exercise BECAUSE I am wake up late. ഞാൻ വൈകി ഉണരുന്നതിനാൽ ഞാൻ വ്യായാമം ചെയ്യുന്നില്ല. I do not do my exercise BECAUSE I am wake up late. ഞാൻ വൈകി ഉണരുന്നതിനാൽ ഞാൻ വ്യായാമം ചെയ്യുന്നില്ല. I do not do my exercise BECAUSE I am wake up late. ഞാൻ വൈകി ഉണരുന്നതിനാൽ ഞാൻ വ്യായാമം ചെയ്യുന്നില്ല. I do not do my exercise BECAUSE I am wake up late. ഞാൻ വൈകി ഉണരുന്നതിനാൽ ഞാൻ വ്യായാമം ചെയ്യുന്നില്ല. I could not go outside BECAUSE today very hot. ഇന്ന് ചൂടായത് കാരണം എനിക്ക് പുറത്തു പോകാൻ കഴിഞ്ഞില്ല. I could not go outside BECAUSE today very hot. ഇന്ന് വളരെ ചൂടായതിനാൽ എനിക്ക് പുറത്തു പോകാൻ കഴിഞ്ഞില്ല. I could not go outside BECAUSE today very hot. ഇന്ന് വളരെ ചൂടായതിനാൽ എനിക്ക് പുറത്തു പോകാൻ കഴിഞ്ഞില്ല. I could not go outside BECAUSE today very hot. ഇന്ന് വളരെ ചൂടുള്ളതിനാൽ എനിക്ക് പുറത്തു പോകാൻ കഴിഞ്ഞില്ല. Boss scolded me BECAUSE I do not do my work. ഞാൻ എന്റെ ജോലി ചെയ്യാത്തത് കാരണം എന്റെ മുതലാളി എന്നെ ശകാരിച്ചു. My boss scolded me BECAUSE I do not do my work. ഞാൻ ജോലി ചെയ്യാത്തത് കാരണം എന്റെ മുതലാളി എന്നെ ചീത്ത പറഞ്ഞു. My boss scolded me BECAUSE I do not do my work. ഞാൻ എന്റെ ജോലി ചെയ്യാത്തതുകൊണ്ട് എന്റെ മുതലാളി എന്നെ ശകാരിച്ചു. My boss scolded me BECAUSE I do not do my work. ഞാൻ എന്റെ ജോലി ചെയ്യാത്തതുകൊണ്ട് എന്റെ മുതലാളി എന്നെ ശകാരിച്ചു. My boss scolded me BECAUSE I do not do my work. ഞാൻ എന്റെ ജോലി ചെയ്യാത്തതുകൊണ്ട് എന്റെ മുതലാളി എന്നെ ശകാരിച്ചു. She do not go to cinema BECAUSE it's expensive. ചിലവേറിയതിനാൽ അവൾ സിനിമയ്ക്ക് പോയില്ല. She do not go to cinema BECAUSE it's expensive. ചിലവേറിയതിനാൽ അവൾ സിനിമയ്ക്ക് പോയില്ല. She do not go to cinema BECAUSE it's expensive. ചിലവേറിയതിനാൽ അവൾ സിനിമയ്ക്ക് പോയില്ല. She do not go to the function BECAUSE it's heavy rain. കനത്ത മഴ കാരണം അവൾ ചടങ്ങിന് പോകുന്നില്ല.
She do not go to the function BECAUSE it's heavy rain. കനത്ത മഴ കാരണം അവൾ ചടങ്ങിന് പോകുന്നില്ല. She do not go to the function BECAUSE it's heavy rain. കനത്ത മഴ കാരണം അവൾ ചടങ്ങിന് പോകുന്നില്ല. She do not go to the function BECAUSE it's heavy rain. കനത്ത മഴ കാരണം അവൾ ചടങ്ങിന് പോകുന്നില്ല. I could not go to tour BECAUSE I have no money. എനിക്ക് ടൂറിന് പോകാൻ കഴിഞ്ഞില്ല, കാരണം എന്റെ പക്കൽ പണമില്ല. I could not go to tour BECAUSE I have no money. എനിക്ക് വിനോദയാത്രയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല, കാരണം എന്റെ പക്കൽ പണമില്ല. I could not go to tour BECAUSE I have no money. എനിക്ക് വിനോദയാത്രയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല, കാരണം എന്റെ പക്കൽ പണമില്ല. I could not go to tour BECAUSE I have no money. എനിക്ക് വിനോദയാത്രയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല, കാരണം എന്റെ പക്കൽ പണമില്ല. അപ്പോൾ ഞാൻ എന്ന് പറയണ പോലെ പറയുകയാണ്, ഡെയിലി എപ്പിസോഡ് കാണുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. കുറേ യൂസേജസുകൾ ഇപ്പോൾ നിങ്ങൾ പഠിക്കൽ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഡെയിലി ഓരോ എപ്പിസോഡും വീണ്ടും വീണ്ടും കാണുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ വേർഡ്സുകളൊക്കെ തങ്ങി നിൽക്കും. അപ്പോൾ ബൈ.